ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. Vilayath Buddhaയുടെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്, ഒഫീഷ്യൽ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടു, ഗംഭീര ടീസറാണ് കേട്ടോ. പൃഥ്വിരാജിൻ്റെ അടുത്ത ഹോപ്പ്ഫുള്ളായിട്ടുള്ളൊരു സിനിമയാണ്. എന്തായാലും വിജയിക്കാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ടാണ് നമുക്ക് ഈ ടീസർ കാണുമ്പോൾ തോന്നുന്നത്. അതായത് ഈ സിനിമ മെഡിമിക്സ് ടീമിൻ്റെ അനൂപിൻ്റെ സിനിമയാണ്. ജയൻ നമ്പ്യാരാണ് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെയ്തിട്ടുള്ളത് ജെക്സ് ബിജോയി ആണ്. അതിമനോഹരമായിട്ടുള്ളൊരു ടീസറാണ് ഇപ്പോൾ നമ്മൾ കാണാൻ സാധിച്ചത്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ദൈർഘ്യത്തിലാണ് ഈ ടീസർ വന്നിട്ടുള്ളത്. അതിമനോഹരം. അതിൽ പറയുന്ന ഡയലോഗുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നീ പുഷ്പ കളിക്കുകയാണോ എന്ന് നോക്കിയപ്പോൾ അതൊക്കെ ഇൻ്റർനാഷണൽ അല്ലേ എന്നുള്ള ലെവലിൽ. അതായത് വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ ഈ സിനിമ, അതിൻ്റെ ക്യാരക്ടർ വരുന്നത് ചന്ദനക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാട്ടിൽ നടക്കുന്ന കഥയും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സാധാരണക്കാരൻ ഡബിൾ ചങ്ക് മോഹനൻ എന്ന കഥാപാത്രമൊക്കെ ആയിട്ടാണ് പൃഥ്വിരാജ് വരുന്നതാണ് നമുക്ക് ഈ ടീസർ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും എന്തായാലും ഒരു നട്ടലുള്ള ഒരു കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന ഒരു കഥാപാത്രമാണ് മോഹനൻ എന്ന് നമുക്ക് ഈ ഈ ടെലി എന്താ പറയുക ടീസറിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൃഥ്വിരാജിന് ഇമ്മാതിരി റോളുകളൊക്കെ പൃഥ്വിരാജിൻ്റെ കയ്യിൽ ഭദ്രമാണെന്ന് നമുക്കറിയാം. എന്തായാലും പൃഥ്വിരാജിന് അടുത്ത കാലത്തൊന്നും നല്ലൊരു ഹിറ്റ് സിനിമകൾ വരാത്തത് കൊണ്ട് ഈ സിനിമ ഗംഭീര വിജയമാകട്ടെന്ന് ആശംസിക്കുന്നു. കുറച്ച് പത്രാസും പവറും പൊക്കിയടിക്കുന്നുണ്ടെന്നല്ലാതെ നല്ല കഴിവുള്ള നടൻ തന്നെയാണ് പൃഥ്വിരാജ്. എനിക്കിഷ്ടം തന്നെയാണ്. പക്ഷേ ഓവറാണെന്ന് മാത്രം എന്ന് പറയുന്നത് മാത്രം. പക്ഷേ ആൾ ഗംഭീര നടൻ തന്നെയാണ്. അപ്പോൾ ഈ സിനിമ ഗംഭീരമാവട്ടെന്ന് ആശംസിക്കുന്നു. All the best.